ഇസ്ലാം മതരാഷ്ട്രവാദത്തിൽ നിന്ന് ജമാഅത്തെ ഇസ്ലാമി പിൻവാങ്ങിയെന്നത് അടവു നയമെന്നതിന് കൂടുതൽ തെളിവുകൾ. സംഘടനയുടെ ലക്ഷ്യം മതരാഷ്ട്ര സ്ഥാപനമാണെന്നത് ഭരണഘടനയിൽ നിന്നും നീക്കിയിട്ടില്ല. മൗദൂദിയുടെ ആശയങ്ങളല്ല ഇപ്പോൾ പിന്തുടരുന്നതെന്ന് ആവർത്തിക്കുമ്പോഴും മൗദൂദിയുടെ ചിത്രമാണ് ജമാഅത്തെ ഇസ്ലാമി വെബ്സൈറ്റിൽ ഭരണഘടനയുടെ മുഖചിത്രമായി നൽകിയിരിക്കുന്നത്.
ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദത്തിൽ നിന്നും പിന്മാറിയെന്നും മൗദൂദിയുടെ ആശയമല്ല ഇപ്പോൾ സംഘടന പിന്തുടരുന്നെന്നുമാണ് ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ പറയുന്നത്. സംഘടനയുടെ അടിസ്ഥാനം മൗദൂദിയല്ല എന്ന് ജമാഅത്തെ ഇസ്ലാമി അമീർ പി മുജീബ് റഹ്മാനും അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ഈ കാര്യങ്ങൾ തെറ്റാണെന്നാണ് സംഘടനയുടെ വെബ്സൈറ്റ് പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. വെബ്സൈറ്റിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടന പ്രസിദ്ധീകരിച്ചിരിക്കുന്ന പേജിൽ സംഘടനയുടെ സ്ഥാപകനായ മൗദൂദിയുടെ ചിത്രം ഇപ്പോഴും കാണാം. മൗദൂദിയൻ ആശയത്തിൽ നിന്ന് പിന്മാറിയെന്ന് പറയുമ്പോൾ തന്നെയാണ് ഭരണഘടനയ്ക്ക് മുഖചിത്രമായി മൗദൂദി ഉപയോഗിച്ചിരിക്കുന്നത്. മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമി ഹിന്ദിന്റെ ലക്ഷ്യം ഇഖാമതുദ്ദീൻ ആണെന്നും ഭരണഘടനയിലുണ്ട്. ഇഖാമതുദ്ദീൻ എന്നാൽ ദീനിന്റെ പുനഃസ്ഥാപനമെന്നാണ് അർത്ഥം. ദീൻ എന്നാൽ ഇസ്ലാമാണെന്നും ഇഖാമത്ത് എന്ന് പറയുന്നത് ദീനിനെ മനുഷ്യജീവിതത്തിന്റെ വ്യക്തിപരവും സാമൂഹികവുമായ മേഖലയിൽ നടപ്പിൽ വരുത്തുകയാണെന്നും ഭരണഘടനയിലുണ്ട്. ഭരണഘടനയിൽ മതരാഷ്ട്ര സ്ഥാപനമാണ് സംഘടനയുടെ ലക്ഷ്യമെന്ന് നിലനിൽക്കെയാണ് നേതാക്കൾ അതിന് വിപരീതമായ പ്രസ്താവനകൾ നടത്തുന്നത്. നേരത്തെ സമസ്തയുടെ ഇരുവിഭാഗങ്ങളും ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദത്തിൽ നിന്ന് പിന്മാറിയെന്ന പ്രസ്താവന കാപട്യമാണെന്ന് ചൂണ്ടിക്കാട്ടി രംഗത്ത് വന്നിരുന്നു. ജനം, കോഴിക്കോട്.